പുഴയ്ക്ക് വന്നതാട്ടോ. ഞാൻ എൻ്റെ കോലൊന്നും നോക്കണ്ട കേട്ടോ, ഞാൻ വെണ്ണ വെച്ച് കുളിച്ചാൻ വന്നതാ. അപ്പൊ നമുക്ക് പുഴയ്ക്ക് പോണ വഴി നോക്കാം വാ. ഞാൻ കുളിച്ചതൊക്കെയാണ്, പക്ഷെ വൈകുന്നേരമായി. അതിൽ ഞങ്ങൾ പുഴയ്ക്ക് വരാൻ വിചാരിച്ച് വരുന്നതാണ്. നമുക്ക് പോയ വെള്ളം കുറവായതുകൊണ്ട് അവിടെ ജീപ്പൊക്കെ ഇട്ടിക്കണം. നല്ല വെള്ളം ഉണ്ടാവും തോന്നുന്നു. എടുക്കാ പോയാല് നമുക്കൊന്നും പോയൊക്കെ ഞങ്ങളെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. 5 മിനിറ്റ് നടക്കാനോട്. നല്ല തെളിഞ്ഞ വെള്ളമാണ്. രാവിലെ ഒക്കെ ആണെങ്കിൽ പീപ്പലായിരിക്കും. അങ്ങനെ അവളെ പോയി എത്തിക്കണേ. നല്ല തെളിഞ്ഞ വെള്ളമാണ്. മീൻ കൊത്തുണ്ട്, മീൻ കൊത്തുന്നുണ്ട്. വെള്ളം എത്രയുണ്ട്? നേരത്തെ നല്ല തെളിഞ്ഞ വെള്ളമാണ്. പോരെ. അവിടെ ഒന്നും വെള്ളമില്ല കേട്ടോ. അവിടെ താഴത്തെ ജീപ്പിടാത്തോണ്ടാണ്. അവിടെ ഇല്ലെങ്കിൽ അവിടെ വെള്ളം നിറയെ ഉണ്ടാവും അല്ലേ? എൻ്റെ താത്ത വന്നിട്ടില്ല. താത്താക്ക് പോയ ഇഷ്ടം. ഞാൻ വെക്കേഷൻ ആയിട്ട് വന്നിട്ടാ. എൻ്റെ അനിയനിക്ക് ചെറിയ പനിയായിട്ട് കപ്പട്ടൊക്കെ ആയിട്ട് സൂചി വെച്ചു. എടുത്തോ. ഇനി ഞാൻ കറങ്ങി ചാടട്ടെ. ഇവിടെ ഇവിടെ ഇവിടെ. സംഭവം അടിപൊളി. ഞാൻ നീന്തെടുത്തു. എടുക്കോ.
ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, tata, see you.